നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. അസമിൽ ആരെങ്കിലും പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചാൽ ഞങ്ങൾ അവരുടെ കാലുകൾ തല്ലിയൊടിക്കും. പഹൽഗാം ആക്രമണത്തെ പിന്തുണച്ചതിന് സംസ്ഥാനത്ത് മുപ്പതിലധികം അറസ്റ്റുകളെ പരാമർശിച്ച് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലിക്കിടെ നടത്തിയ കർശനമായ സന്ദേശത്തിൽ സമീപകാല പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ഭീകരതയെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കർശന മുന്നറിയിപ്പ് നൽകി. അർജന്റീനയിലും ചിലിയിലും ഭൂചലനം. ഏഴ് ദശാംശം നാല് തീവ്രതയാണ് രേഖപ്പെടുത്തിയതെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. അർജന്റീനയിലെ ഉസ്വായയിൽ നിന്ന് ഇരുന്നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ തെക്കാണ് ഭൂചലനത്തിന്റെ പ്രഭവകേന്ദ്രം. ഭൂചലനത്തെ തുടർന്ന് ചിലിയിൽ സുനാമി മുന്നറിയിപ്പ് നൽകി. കേരളത്തിൽ വരും മണിക്കൂറുകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഏറ്റവും പുതിയ റഡാർ ചിത്രം അനുസരിച്ച് വരും മണിക്കൂറുകളിൽ മൂന്ന് ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളത്. തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം ജില്ലകൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളം ആഗോള സമുദ്രമേഖലയുടെ കേന്ദ്രമായി മാറണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തീരദേശ സംസ്ഥാനങ്ങളും തുറമുഖ നഗരങ്ങളും വികസിത ഭാരതത്തിന്റെ വളർച്ചയുടെ പ്രധാന കേന്ദ്രങ്ങളായി മാറും. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം ആഴക്കടൽ തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. സമുദ്ര വ്യാപാര ചരിത്രത്തിൽ നിർണായകമായ മുൻനിരയിലേക്കാണ് ഇന്ത്യ കുതിച്ചുയർന്നതെന്നും എണ്ണായിരത്തി എണ്ണൂറ് കോടിയുടെ ചിലവിൽ വികസിപ്പിച്ച വിഴിഞ്ഞം ആഴക്കടൽ തുറമുഖം ഇന്ത്യയുടെ കപ്പൽ ചരക്ക് കൈമാറ്റ ശേഷിയെ മൂന്നിരട്ടിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾ എത്തിച്ചേരാനാകുന്ന സൗകര്യങ്ങളോടെയുള്ള ഇന്ത്യയുടെ സമുദ്രശക്തി വീണ്ടും ഉണർന്നുകൊണ്ടിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ നിന്ന് പുക ഉയർന്നതിന് പിന്നാലെ നാല് മൃതദേഹങ്ങൾ കാഷ്വാലിറ്റിയിൽ നിന്ന് മോർച്ചറിയിലേക്ക് മാറ്റി. ഈ രോഗികളുടെ മരണകാരണം വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ സ്ഥിരീകരണം നൽകാതെ ഉരുണ്ടുകളിക്കുകയാണ്. എന്നാൽ ആരോപണം തള്ളി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ. മൂന്ന് മരണം സംഭവിച്ചത് അപകടമുണ്ടാകുന്നതിന് മുൻപാണെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. മരിച്ച മൂന്ന് പേരിൽ ഒരാൾ വിഷമകത്തിയെന്ന് ഗുരുതരാവസ്ഥയിലായിരുന്ന സ്ത്രീയാണ്. രണ്ടാമത്തെയാൾ ക്യാൻസർ രോഗിയും മൂന്നാമത്തെയാൾക്ക് കരൾ രോഗവും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുവെന്ന് പ്രിൻസിപ്പൽ വിശദീകരിച്ചു. മന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ പൊട്ടിത്തെറിയുണ്ടായി പുക ഉയർന്നതിനിടെ അത്യാഹിത വിഭാഗത്തിൽ നിന്ന് മാറ്റിയ രോഗി മരിച്ചെന്ന് ടി സിദ്ദിഖ് എം എൽ എയും പറഞ്ഞു. സംഭവത്തിൽ ഇന്ന് മെഡിക്കൽ ബോർഡ് യോഗം ചേരും. ഇനി ഛോട്ടാ ഭീം ജനങ്ങളെ റെയിൽവേ സുരക്ഷ പഠിപ്പിക്കും. കഥാപാത്രത്തിന്റെ സൃഷ്ടാവുമായി വെസ്റ്റേൺ റെയിൽവേ കൈകോർത്തു. റെയിൽവേ സുരക്ഷയും ഉത്തരവാദിത്ത പെരുമാറ്റത്തെയും കുറിച്ചുള്ള സന്ദേശങ്ങൾ ഫലപ്രദമായ ആശയവിനിമയം നടത്തുന്നതിന് ഛോട്ടാ ഭീം ഫ്രാഞ്ചൈസിയുടെ വ്യാപകമായ ആകർഷണം പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഈ തന്ത്രപരമായ സഹകരണത്തിന്റെ ലക്ഷ്യമെന്നും റെയിൽവേയുടെ ചീഫ് പബ്ലിക് റിലേഷൻസ് ഓഫീസർ പറഞ്ഞു.
ഒമർ അബ്ദുള്ള, മെഹബൂബ മുഫ്തി, ഫറൂഖ് അബ്ദുള്ള തുടങ്ങിയ കാശ്മീരിലെ നേതാക്കൾക്ക് ആദ്യ കൂറ് മതത്തോടും പിന്നെ പാകിസ്ഥാനോടും അത് കഴിഞ്ഞ് ചൈനയോടും പിന്നെ ഗാന്ധി കുടുംബത്തോടുമാണെന്ന് ആഞ്ഞടിച്ച് ശാസ്ത്രജ്ഞൻ Anand Ranganathan. T V channel ചർച്ചയ്ക്കിടയിലായിരുന്നു അദ്ദേഹം കാശ്മീർ നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചത്. ഉല്ലു സ്ട്രീമിംഗ് ആപ്പിലെ ഹൗസ് അറസ്റ്റ് എന്ന റിയാലിറ്റി ഷോയുടെ നിർമ്മാതാവിനും അവതാരകനുമെതിരെ സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. മത്സരാർത്ഥികളോട് ലൈംഗിക സ്ഥാനങ്ങൾ ചിത്രീകരിക്കാൻ നിർബന്ധിക്കുന്ന ഒരു ക്ലിപ്പ് വൈറലായതിനെ തുടർന്നാണിത്. ഗോവയിലെ ഷിർഗാവ് ക്ഷേത്രത്തിന് വെള്ളിയാഴ്ച നടന്ന ലൈരായി ദേവി ജാത്ര ഘോഷയാത്ര വേളയിലുണ്ടായ തിക്കിലും തിരക്കിലും ആറു പേർ കൊല്ലപ്പെടുകയും അൻപതിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അടിയന്തര സേവനങ്ങളും പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി അടുത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റി. വ്യാഴാഴ്ച ഇന്ത്യൻ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാൻ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഹാക്കർ ഗ്രൂപ്പുകൾ നിരവധി പരാജയപ്പെട്ട ശ്രമങ്ങൾ നടത്തി. ഇത് തുടർച്ചയായ സൈബർ ആക്രമണങ്ങളുടെ ഒരു പരമ്പരയായി. ഈ ഹാക്കിംഗ് ശ്രമങ്ങൾ ഇന്ത്യൻ സൈബർ സുരക്ഷാ ഏജൻസികൾ വേഗത്തിൽ കണ്ടെത്തി നിർവീര്യമാക്കി. സംഭവത്തിൽ cyber group Hoax one three three seven, national cyber crew എന്നിവയുൾപ്പെടെയുള്ള ഹാക്കർ ഗ്രൂപ്പുകൾ ജമ്മുവിലെ ആർമി പബ്ലിക് സ്കൂളുകളുടെ വെബ്സൈറ്റുകൾ ലക്ഷ്യമിട്ട് അടുത്തിടെയുണ്ടായ പഹൽഗാം ആക്രമണത്തിലെ ഇരകളെ പരിഹസിക്കുന്ന സന്ദേശങ്ങൾ ഉപയോഗിച്ച് അവയെ വികൃതമാക്കാൻ ശ്രമിച്ചു. ജമ്മുകാശ്മീരിലെ കുപ്വാര, ഉറി, അഖ്നൂർ മേഖലകളിൽ തുടർച്ചയായ ഒൻപതാം രാത്രിയും പാകിസ്ഥാൻ സൈന്യം നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ ലംഘനം തുടർന്നു. ഇന്ത്യൻ സൈന്യം കൃത്യമായും ആനുപാതികമായും പ്രതികരിച്ചു. ബോളിവുഡ് താരമായ അനിൽ കപൂറിന്റെയും നിർമ്മാതാവ് ബോണി കപൂറിന്റെയും നിർമ്മാതാവും നടനുമായ സഞ്ജയ് കപൂറിന്റെയും അമ്മ നിർമ്മൽ കപൂർ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് നിർമ്മൽ കപൂർ തൊണ്ണൂറാം പിറന്നാൾ ആഘോഷിച്ചത്. ഏതാനും ദിവസങ്ങളായി മുംബൈയിലെ കോകിലാബെൻ ധീരുഭായ് അംബാനി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അവർ അന്ത്യശ്വാസം വലിച്ചത്. പ്രശസ്ത നിർമ്മാതാവ് സുരിന്ദർ കപൂറാണ് നിർമ്മൽ കപൂറിന്റെ ഭർത്താവ്. റീന കപൂർ, ബോണി കപൂർ, അനിൽ കപൂർ, സഞ്ജയ് കപൂർ എന്നിങ്ങനെ നാല് മക്കളാണുള്ളത്. നിർമ്മൽ കപൂറിന്റെ കൊച്ചുമക്കളായ സോനം കപൂർ, റിയ കപൂർ, ഹർഷവർദ്ധൻ കപൂർ, ജാൻവി കപൂർ, ഖുഷി കപൂർ, അൻഷുല കപൂർ, അർജുൻ കപൂർ, ഷനായ കപൂർ, ജഹാൻ കപൂർ, മോഹിത് മർവ എന്നിവർ ബോളിവുഡിലെ സെലിബ്രിറ്റി കിഡുകളാണ്. വിവിധ മേഖലകളിൽ ടെഹ്റാനുമായി സഹകരിക്കുന്നതിന്റെ പേരിൽ ഇറാനിലെയും മറ്റു രാജ്യങ്ങളിലെയും വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരായ പുതിയ യു എസ് ഉപരോധങ്ങളെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് എസ്മായിൽ ബഗായ് ശക്തമായി അപലപിച്ചു. സാമ്പത്തിക ഭീകരതയ്ക്കുള്ള യു എസ് ശ്രമങ്ങളുടെ വ്യക്തമായ സൂചനയാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
അഫ്ഗാനിസ്ഥാനിലെ ഒരു വ്യോമതാവളം ചൈന പിടിച്ചെടുത്തുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമതാവളം ചൈന ഏറ്റെടുത്തുവെന്നാണ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമേരിക്ക ഒഴിപ്പിച്ച അതേ വിമാനത്താവളമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കനേഡിയൻ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബി വംശജരായ ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികൾ ഹൗസ് ഓഫ് കോമൺസിൽ റെക്കോർഡ് സീറ്റുകൾ നേടി. കാനഡയുടെ പാർലമെന്റിന്റെ ആറ് ശതമാനത്തിലധികം വരുന്ന ഈ ശ്രദ്ധേയമായ പ്രാതിനിധ്യം രാജ്യത്തെ രാഷ്ട്രീയത്തിൽ പഞ്ചാബ് പ്രവാസികളുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനം പ്രകടമാക്കുന്നു. ന്യൂസ് ഡെസ്ക് Janmabhumi.